മത്രായി ഇരുപതാം അധ്യായം ഒന്നുമില്ല വർക്കങ്ങൾ ജസലിമിലേക്ക് അപ്പോൾ യേശു രണ്ടു ശിഷ്യമാരെ ഇപ്പോൾ അവരെ നിർദ്ദേശിച്ചയച്ചു ഇതിരെ കടന്ന ഗ്രഹത്തിലേക്ക് പോകും അവരെ ഒരു കള്ളിയും കണ്ടിപ്പിക്കേയും കെട്ടിയിട്ടിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണാം അവരെ അടിച്ച് എന്റെ അടുക്കൾ കൊണ്ടുവരിക ആരെങ്കിലും നിങ്ങളോട് ചോദിച്ച കട്ടാവിന് അവരെ കൊണ്ട് ആവശ്യം പറയുക അവൻ ഉടനെ തന്നെ അവരെ പ്രവാചകം വഴി പറയപ്പെട്ട വചനം പൂർത്തിയാക്കാനാണ് ഇത് സംഭവിച്ചത് സിവൻകുട്ടിയോട് പറയുക ഇതാ രാജാവ് വിനാദിത്വനായി കഴിയുടെയും കഴിക്കുട്ടിയുടെയും പുറത്തുനിടത്തേക്ക് വന്നു യേശു കഴിച്ചതോടെ ചെയ്തു അവർ കഴിഞ്ഞ കഴിക്കേയും കൊണ്ടുവന്ന് അവരുടെ മേൽ പ്രശ്നങ്ങൾ ധരിച്ചു അവൻ കേറിയിരുന്നു ജനക്കൂട്ടത്തിൽ പല പേര് വഴി നമ്മുടെ പ്രശ്നങ്ങൾ ധരിച്ചു മറ്റു ചിലകാരുടെ വിഷണങ്ങളിൽ നിന്ന് ചിലകൾ മുറിച്ച് വഴിയിൽ നിർത്തി യേശുവിന് മുൻപിൽ മുൻപിൽ നടന്നിരുന്ന ജനങ്ങൾ ആർക്ക് ആക്രമിച്ചു പുത്രനെ ഓസാന പ്രക്കാവിന്റെ നാമത്തിൽ അല്ലെങ്കിൽ മുന്നണങ്ങളിൽ ഓസാന അവൻ പ്രവേശിച്ചപ്പോൾ ജസീന ഇളകി ഇളകി വശമായി ആരാണ് അവൻ ചോദിച്ചു ജനക്കൂട്ടം വന്നു അവൻ ഗലത്തിൽ നിന്നുള്ള പ്രവാചകമായ യേശു ആണ് ദേവാലയ സൃഷ്ടിക്കുന്നു ഏഷ്യ ദേവാലയത്തിൽ പ്രവേശിച്ച് അവരെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുന്നവരെല്ലാം പുറത്താക്കി നാണയ മറ്റക്കാരുടെ മീഷുകളും പ്രാവു വിൽപ്പനക്ക് അധികങ്ങളും അവൻ മറച്ചിട്ടു അവൻ അവരോട് പറഞ്ഞു എന്റെ മോൻ പ്രാർത്ഥനപ്പെട്ടെന്ന് ഏറ്റപ്പെട്ടിരിക്കുന്നു നിങ്ങളോ അത് കുറച്ചക്കാരുടെ കൂടെ ആക്കുന്നു അന്തന്മാരും അണ്ടന്മാരും ദേവാലയത്തിൽ അവൻ അട്ടെത്തി അവനവരെ അവൻ ചെയ്ത വിമരമായ പ്രവർത്തികളും ഏയും നാവിന്റെ പുത്ര അവസാനങ്ങൾ ദേവാലയത്തിലാക്കപ്പെടുന്ന കുട്ടികളെയും കണ്ടപ്പോൾ പ്രധാന ഗ്രോഹിതന്മാരും നിയമങ്ങൾ രൂക്ഷകളനായി അവർ അതിനോട് പറഞ്ഞു ഇവരെന്താണ് പറയുന്നത് എനിക്ക് കേൾക്കുന്നത് നീ സ്തുക്കി എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ അനന്തരം അവർ അവരെ വിട്ട നഗരത്തിൽ നിന്ന് വെള്ളിയായി പോയി അവിടെ താമസിച്ചു അത്പക്ഷത്തെ ക്ഷണിക്കുന്നു പ്രധാനത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ അനുഭവിക്കുന്നു വൈകീട്ട് അത്പക്ഷം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അടുത്തൊക്കെ നല്ല രീതിയിലാതെ ഒന്നും കണ്ടില്ല അവൻ അതിനോട് പറഞ്ഞു വയ്ക്കുന്നതിന്റെ ഫലങ്ങൾ ഉണ്ടാകാതിരിക്കും ആ നിഷ്ട്രീയം തന്നെ അത്യപക്ഷം ഉടങ്ങിപ്പോയി ഇത് അനുഷ്യങ്ങൾ അടുത്തപ്പെട്ടു അതിപക്ഷം ഇത്രയും മങ്ങിപ്പോയെങ്ങനെ എന്ന് ചോദിച്ചു യുഷു അത് സത്യമായി ഞങ്ങളോട് പറയുന്നു ഒന്ന് വിശ്വസിക്കുകയും സംസാരിക്കാൻ കഴിഞ്ഞ ചെയ്ത് ഞാൻ ചെയ്തവർക്ക് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക ഈ മലയോടൊന്നും മാറി കഴിഞ്ഞ വീഴ്ചയാണ് നിങ്ങൾ പറഞ്ഞാൽ അത് സംഭവിക്കും വിശ്വാസത്തോടെ പ്രാപിക്കുന്നതെല്ലാം നിങ്ങൾ ലഭിക്കും യേശുന്റെ അധികാരം ദിവസത്തെ പഠിച്ചുള്ള പ്രധാന പ്രതിജ്ഞ പ്രമാണികളോടൊപ്പം സംബന്ധിച്ചു ചോദിച്ചോ എന്ത് അധികാരത്തിലാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് നിനക്ക് ഈ അധികാരം നൽകിയ ആരാണ് യേശു പറഞ്ഞു ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ നിങ്ങൾ നിങ്ങളുടെ പുത്രൻ പറഞ്ഞാൽ എന്ത് അതെല്ലാം ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറയാം യോഹനാൻ്റെ ജ്ഞാനസാനം എവിടെ നിന്നായിരുന്നു സ്വത്തുനിൽ നിന്ന് മനുഷ്യർ നിന്നു അവർ പരസ്യം ആലോചിച്ച സ്വത്തു നിന്നെന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് ചോദിക്കും മനുഷ്യരിൽ നിന്ന് എന്ത് പറഞ്ഞാലും എന്ന് പറഞ്ഞാലോ നാം ജനക്കൂട്ടത്തെ ഭയപ്പെടുന്നു എന്നാൽ എല്ലാവരും യോധനാനെ ഒരു പ്രവചനമായി പരിഗണിക്കുന്നു അതിനാൽ റഷ്യനോട് മറുപടി പറഞ്ഞു നിങ്ങൾ പറഞ്ഞു അവൻ പറഞ്ഞു എന്ത് അധികാരത്തിലാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത് രണ്ട് പുത്രമാരുടെയും പ്രമ നിങ്ങളെന്ത് ഓ നിങ്ങൾക്ക് തോന്നുന്നു അത് മനസ്സിലായിട്ട് പുറത്തായിട്ടില്ല എന്നു അവന് പോയിന്ന് മുതിയത്തോട്ടത്തിൽ ജോലി ചെയ്താൽ ഞാൻ പോകാമെന്ന് അവർ പറഞ്ഞു എങ്കിലും പോയി അവർ രണ്ടാം കടത്തു ഇത് തന്നെ പറഞ്ഞവരാണ് എനിക്ക് മനസ്സിലായി പറഞ്ഞെങ്കിലും പിന്നീട് പശാത്സരം പോയി ഈ രണ്ടുപേരും കാലാം കിലാണ് കളിക്കുന്നത് നിങ്ങളോട് പറയുന്നു പറയുന്നത് വേഷകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വരാജ് പ്രവേശിക്കുന്നത് ഞാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു നിങ്ങളുടെ നിങ്ങളുടെ വിശ്വസിച്ചു വിശ്വസിച്ചു നിങ്ങൾ അത് കണ്ടിട്ടും അവന് വിശ്വസിക്കാൻ അനുഭവിച്ചില്ല മുതിർപ്പത്തിലെ കൃഷികാരൂപം മറ്റു രൂപ കേട്ടുള്ള ഒരു മുതിർത്തും വേറെ കിട്ടി അതിൽ ഒരു മുതിരി ചക് സ്ഥാപിക്കുകയും ഗോപനം നിർമ്മിക്കുകയും ചെയ്യും കൃഷിക്കാരിച്ചാൽ പോയി വിളവെടുപ്പുകാരന്നപ്പോൾ പഴങ്ങൾ ശേഖരിക്കുന്ന കൃഷി അടുത്തേക്ക് അയച്ചു എന്നാൽ കൊല്ലുകയും ചെയ്തു വീണ്ടും കഴിഞ്ഞു ആദ്യം കൂടുതൽ കൃത്യമായി അയച്ചു അവരോട് കൃഷി കർപകാരം തന്നെ പിന്നീട് അവൻ്റെ പുത്രനെ അവൻ ബഹുമാനിക്കുന്ന പറഞ്ഞു സ്വപ്നം ആണ് അവർ കരസ്ഥ മുതിർപ്പത്തിന്റെ വീട്ടിലേക്ക് കൊന്നു പറഞ്ഞു അങ്ങനെ മുതിർത്തത്തിന്റെ ഉടമസ്ഥാന അവനാ കൃഷി എന്നോട് എന്ത് ചെയ്യും അവർ പറഞ്ഞു അവനാ ദുഷ്ടമായി നിഷ്പൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന മറ്റുകാരെ മുന്നിൽ പ്രകരിക്കുകയും ചെയ്യും അവരോട് പറഞ്ഞു പണിക്കാർ വീക്ഷിച്ചു തുടങ്ങാൻ കല്ലുകളെ നിങ്ങളുടെ കല്ലായിരിക്കുന്നു ഇത് കട്ടാൻ പ്രവൃത്തിയാണ് നമ്മുടെ വിഷുതകൾ ആയിരിക്കും എന്നാൽ വിഷു കേരളത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഞങ്ങളോട് പറയുന്നു ദൈവരാജനങ്ങളിൽ നിന്ന് എടുത്ത ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നല്ലപ്പെടും ഈ കല്ല് കല്ലിൽ വീടുകളും തകർന്നു പോകും ഇത് ആദ്യമേ ഇരുന്ന് അവനത് ഗൂഢിയാക്കും